അതുകൊണ്ട് എന്തിന് പൈസ ഉണ്ടാക്കണം? മുതലുണ്ടാകാനുള്ള ദുആ എങ്ങനെ? മുതലുണ്ടാകാനുള്ള ദുആ, അല്ലാ പഠിച്ചോനെ എനിക്കൊരുപാട് പൈസ തരണേ അല്ലാന്നല്ല. പൈസ ഉണ്ടാകാനുള്ള ദുആ എങ്ങനെ? അള്ളാഹുവേ എനിക്ക് ധാരാളം സക്കാത്തും സ്വദഖയും കൊടുക്കാൻ അവസരം നൽകണേ അല്ലാ. അതാണ് പൈസ ഉണ്ടാവാനുള്ള ദുആ. ദുആ നോക്കിക്കോളി, നിങ്ങൾ ഉണ്ടാവും. ഒറിജിനൽ ദുആ ദ്വാരുന്ന ഉണ്ടാവും. അതാണ് പൈസ ഉണ്ടാകാനുള്ള ദുആ. അപ്പൊ പണത്തിന്റെ യഥാർത്ഥ ഉപയോഗം എന്താണെന്ന് പോലും നമുക്കറിയാതെ പോകുന്നുണ്ട്. അതുകൊണ്ട് ദാരിദ്ര്യം ഭയപ്പെടേണ്ടത് തന്നെയാണ്. അതുകൊണ്ട് എല്ലാവരും നന്നായിട്ട് അധ്വാനിച്ച് ഹലാലും ത്വയ്യിബുമായ വഴിയിലൂടെ നന്നായി സമ്പാദിക്കണം. എല്ലായിടത്തും നല്ലോണം പൈസ വേണം എന്ന അഭിപ്രായത്തോട് ഞാൻ യോജിക്കുന്നു. അതിന് ഞാൻ പിന്തുണക്കുന്നു, അതിന് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു. പക്ഷേ ഇന്നത്തെ സമൂഹത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നമായി മാറിയിട്ടുള്ളത് അതിരുവിട്ട വരുമാനമാണ്. എങ്ങനെയും പൈസ ഉണ്ടാക്കുക എന്നുള്ളിടത്ത് നമ്മളെത്തി. എങ്ങനെ ഉണ്ടാക്കുക, ഏത് രൂപത്തിൽ ഉണ്ടാക്കുക എന്നുള്ളതിലെത്തി. ഡേറ്റ് കഴിയുമ്പോൾ ഡേറ്റ് കഴിയാൻ പോണ സ്റ്റിക്കറിൻ്റെ അവിടെ അങ്ങോട്ട് ചീന്തിട്ടിങ്ങാണ്ട് പിന്നെയും വിൽക്കും തന്നെ. ഡേറ്റ് കഴിയാൻ പോവാണ്, അപ്പൊ ആ ഡേറ്റ് അടയാളപ്പെടുത്തി അവിടെ അങ്ങോട്ട് ചീന്തിട്ടുകാണ്ട് പിന്നെയും വിൽക്കുക തന്നെ. ഭക്ഷണ സാധനം കൈകാര്യം ചെയ്യുന്നവരാണ് കൂടുതൽ സൂക്ഷിക്കേണ്ടത്. ഹോട്ടൽ നടത്തുന്നവർ, ബേക്കറി നടത്തുന്നവർ, കൂൾ ബാർ നടത്തുന്നവർ, അച്ചാർ കമ്പനി നടത്തുന്നവർ, മീൻ കച്ചവടം ചെയ്യുന്നവർ, ഇറച്ചി കച്ചവടം ചെയ്യുന്നവർ, ഇങ്ങനെ ഭക്ഷണവുമായി കൈകാര്യം ചെയ്യുന്നവർ കൂടുതൽ സൂക്ഷ്മത പാലിക്കണം. വേഗ അബദ്ധം വരാൻ സാധ്യതയുള്ളത് അതിലാണ്. മക്കൾ വേഗത്തിൽ കേടുവരാ ഭക്ഷണം. എന്നാലോ നേരങ്കത്തിൽ ചെയ്താൽ ഇത്ര നല്ലൊരു അമല് വേറല്ല. അതെന്താ വെച്ചാല് നല്ലത് കേടുവന്നാലാണ് പറ്റരപ്പാകുക. എത്തിങ്ങാനെന്ന് ചാടിപ്പോന്നാൽ കഞ്ചാവ് കച്ചവടം ഉറപ്പാണ്. ഈ കഞ്ചാവ് കച്ചവടം ചെയ്യുന്ന ആൾക്കാരൊക്കെ പേരുകൾ വരുമ്പോൾ പത്രങ്ങളിൽ ഇങ്ങനെ വരുമ്പോൾ അറബി അക്ഷരം ചേർത്ത് വെച്ച ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉണ്ടാവുമല്ലോ. അതിൻ്റെയൊക്കെ ഹിസ്റ്ററി പഠിച്ചു നോക്കിയാൽ അറബി കോളേജിൽ നിന്ന് ചാടിയത്, യത്തീംഖാനയിൽ നിന്ന് ചാടിയത്, ബോർഡിങ്ങിൽ നിന്ന് ചാടിയത്, ദർസിൽ നിന്ന് ചാടിയത്, അങ്ങനെ ഇക്കാരം. നല്ലത് കേടുന്നാൽ പറ്റരപ്പാവും. നാട്ടിൽ കല്യാണമുള്ള ദിവസം പള്ളിക്കത്തെ മൂത്രപ്പരയിലെ അസർ നിസ്കാരത്തിന് പോയാൽ പ്രത്യേക വാസന ഉണ്ടാവും ബിരിയാണി നിന്നിട്ട്. നല്ലത് കേടുന്നാൽ പറ്റരപ്പാണ്. ഞാനിവിടെ വന്നപ്പോൾ പിന്നെ അൽഹംദുലില്ലാ ഇവിടുത്തെ മുത്താലിമീങ്ങളെ കണ്ടു, വളരെയധികം സന്തോഷം. നാട്ടുകാരുട്ടികളാന്ന് അറിഞ്ഞപ്പോൾ അതിലേറെ സന്തോഷം. അതന്നെ എല്ലാവരും മൂല്യന്മാരാണ്ട, പക്ഷെ മൂല്യന്മാർ വേണമല്ലോ. ഒരു കുടുംബത്തിൽ ഒരാൾ മൂല്യരുണ്ടാകണം. ഇപ്പം ഇനിയിപ്പോൾ ഈ വേനൽക്കാലമൊക്കെ ആയാൽ എല്ലായിടത്തും കുടുംബസംഗമം ഉണ്ടാവും. വേനൽക്കാലമായാൽ മൊത്തം കുടുംബസംഗമേക്കാരം. കുടുംബസംഗമം നല്ലതാണ്, അതിന് രണ്ട് കുഴപ്പമുണ്ട്, പക്ഷെ ഒരുപാട് ഗുണമുണ്ട്. കുടുംബസംഗമത്തിൽ പ്രധാനമായും ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മളെ കുടുംബത്തിൽ ഇനി ആരാ ഇല്ലാത്തതെന്നാണ്. കുടുംബത്തിലൊരു ഡോക്ടർ ഉണ്ടാവണം, കുടുംബത്തിലൊരു എഞ്ചിനീയർ ഉണ്ടാവും, കുടുംബത്തിൽ ഒരാൾ പോലീസുകാരനാവണം, കുടുംബത്തിൽ ഒരാൾ കസ്റ്റംസ് ഉദ്യോഗസ്ഥൻ ഉണ്ടാവണം, കുടുംബത്തിൽ ഒരാൾ പഞ്ചായത്ത് ഓഫീസർ വേണം, ഒരാൾ വില്ലേജ് ഓഫീസർ വേണം, കുടുംബത്തിൽ ഒരാൾ മയ്യത്ത് കേശാൻ പറ്റിയ മൂല്യരും വേണം.
കല്യാണത്തി നിശ്ചയത്തിന്റെ സമയത്ത് നീച്ചെന്ന് കണ്ട് നമ്മൾ അങ്ങനെ ആക്കല്ലേ ഇങ്ങനെ ആക്കല്ലേ, അൽ ഫാത്തിഹ എന്ന് നീച്ചെന്ന് കണ്ട് ചുളി നീർന്ന് പറയാൻ പറ്റിയ ഒരാള് എല്ലാ തറവാട്ടിലും വേണമെന്ന്. അതാണ് ഇപ്പൊ ഈ പറയണത്. തെക്കേതിലെ തറവാട്ടിലും വേണം, വടക്കേതിലെ തറവാട്ടിലും വേണം, കിഴക്കേതിലെ തറവാട്ടിലും വേണം, പടിഞ്ഞാറയിലെ തറവാട്ടിലും വേണം, മേലേതിലും വേണം, താഴത്തേതിലും വേണം, നടുവിലും വേണം. എല്ലാ തറവാട്ടിലും വേണം എന്ത്? ഒരു മൂല്യര്, തികഞ്ഞ മൂല്യര് കേട്ടോ, സനദുള്ള തികഞ്ഞ മൂല്യര്. അപ്പൊ നാട്ടുകാർ കുട്ടികളാണ് ദർസ് പഠിക്കണെന്ന് പറഞ്ഞപ്പോൾ വളരെ സന്തോഷമുണ്ട്, വളരെ സന്തോഷമുണ്ട്. അങ്ങനെ തന്നെ ശരിക്കും വേണ്ടത്. നമ്മളെ നാട്ടിൽ ആലിമീങ്ങൾ ഉണ്ടാവട്ടെ. അത് മുത്താലിമീങ്ങളെ ഞാൻ കണ്ടു, ആലിമീങ്ങളുടെ എല്ലാ സിയോടും കൂടി. അത് വളരെ പ്രധാനമാണ്, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു മനുഷ്യന്റെ വേഷം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആലിമീങ്ങൾ ആലിമീങ്ങളുടെ വേഷം അതിന്റെ സിയ്യ് സ്വീകരിക്കണം. അതേസമയത്ത് ഏറരുത്. ഇന്നിപ്പോ എങ്ങനെയാ വെച്ചാല് വലിയ വലിയ കാളിയന്മാര് ഇടാന് മടിക്കണ ഡ്രസ്സ് ചെറിയ മുത്താലിമീങ്ങൾ ഇടും. കാളി ആയാൽ ഏ അതിനത്രൊന്നും ഇല്ലാന്ന് തോന്നിയിട്ട് മൂപ്പരിടാൻ മടിക്കണേ ആ സൈസ് ഡ്രസ്സാണ് ഇപ്പോ ചെറിയ മുത്താലിയും കുട്ടികൾ ഇടുന്നത്. അത്തരിയിട്ടോട്ട് വേണ്ടേനെ, അത് കുറച്ച് ഏറും ചെയ്തിട്ടുണ്ട്. അതേ സമയത്ത് ആലിമീങ്ങൾക്ക് അംഗീകരിച്ചു നൽകുന്ന ഒരു ഡ്രസ്സുണ്ട്, സമൂഹം അവർക്ക് വേണ്ടി കണക്കാക്കുന്ന ഒരു വേഷം, അത് സ്വീകരിക്കണം. അത് വളരെ അതിന് വളരെ ഇസ്സത്താണ്, അതിന് വളരെ ഇസ്സത്തും വലിയ അഭിമാനവുമാണ്. അപ്പൊ അത് നമ്മൾ ഉൾക്കൊള്ളേണ്ടത് തന്നെയാണ്. ആ സിയുള്ള ആളുകളെല്ലാവരും വിജയിച്ചിട്ടുണ്ട്. അപ്പൊ വളരെ സിയോടുകൂടി, വളരെ നല്ല വേഷത്തോടുകൂടി. സിയ്യ് എന്ന് പറഞ്ഞ വാക്ക് നിങ്ങൾക്ക് മനസ്സിലായോ എന്നറിയില്ല. ഓരോരുത്തരോടും യോജിക്കുന്ന അഭിമാനകരമായ വേഷം സ്വീകരിക്കുന്നതിനാണ് സിയ്യ് എന്ന് പറയുന്നത്. അതെല്ലാവർക്കും ഉണ്ട്. വക്കീലന്മാർക്കൊരു വേഷം ഉണ്ടാവും, ആ വേഷം ഇട്ടിട്ടേ കോടതിക്കെല്ലാം പാടുള്ളൂ. മൂല്യന്മാർക്കൊരു വേഷം ഉണ്ടാവും, ആ വേഷം ഇട്ടിട്ടേ മൂല്യരാകാൻ പറ്റുള്ളൂ. അതിലൊക്കെ എന്തിരിക്കുന്നു എന്ന് ചോദിക്കരുത്, അതിലുണ്ട്, അതിലുണ്ട്. അതന്നെ സംഗതി. നമ്മളിവിടെ ഈ പിന്നെ പൊന്നാനി ഭാഗത്ത് പിന്നെ വലിയൊരു ആലിം ജീവിച്ചിരുന്നു പഴയ കാലത്ത്. അദ്ദേഹം ഒരു പിന്നെ കുളത്തിലിറങ്ങിയിട്ട് മൂത്രമൊഴിക്കുകയും വുളു ചെയ്യുകയൊക്കെ ചെയ്തു. അപ്പം ഈ അശുദ്ധമായ കാരണത്താൽ നമ്പൂരി അയാളുടെ ഓതുണ്ടാക്കൽ കഴിഞ്ഞാൽ ഇവിടെ വരാൻ പറയാറുന്നു. അപ്പം അങ്ങനെ വന്നപ്പോൾ ഒരു തലകെട്ടിങ്ങനെ കെട്ടിയിട്ട് ഒരാളങ്ങോട്ട് കണ്ടപ്പോൾ പറഞ്ഞു തരേ, അവിടെ നിന്നായിരുന്നോ എന്നാ പൊയ്ക്കോളൂ എന്ന്. വേഷം വലിയ പ്രധാനപ്പെട്ടതാണ്. ഒരു മനുഷ്യന്റെ വേഷം വളരെ പ്രധാനപ്പെട്ട തന്നെയാണ്. അപ്പൊ ഏതായാലും ആലിമ്യങ്ങളുടെ സിയോട് കൂടി നല്ല കുറച്ച് മുത്താലി എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ദർസിനെ എല്ലാവരും പിന്തുണക്കണം. അപ്പൊ കുടുംബസംഗമങ്ങളൊക്കെ നടക്കുമ്പോൾ നമ്മളെ കൂട്ടത്തിൽ ആരാ മൂല്യരില്ലെങ്കിൽ പറ്റിയൊരു കുട്ടിനെ മൂല്യരാക്കണം. ആ വലിയ സമ്പന്നന്മാരുടെ മക്കൾ ആലിമീങ്ങളായി വന്നാൽ നല്ലതന്നെയാണ്. പക്ഷേ ഫക്കീറന്മാരുടെ മക്കൾ ആലിമീങ്ങളായി വന്നതാണ് പാരമ്പര്യം.
അല്ല, രണ്ട് അഞ്ച് സൂപ്പർ മാർക്കറ്റുള്ള ഒരു വാപ്പാന്റെ കുട്ടി മൂല്യരായാലും ഉമ്മത്തിന് വലിയ ഇസ്സത്ത് തന്നെ കാരം. ആരെ മുമ്പിലും നീച്ചെന്നും അവന് കാര്യം പറയാം. കാരണം ഒരു മനുഷ്യന്റെ ഉരമാവൂല. അപ്പൊ വലിയ ഇസ്സത്ത് തന്നെയാണത്, പരിശ്രമിക്കേണ്ടത് തന്നെയാണത്. പക്ഷെ എന്തുകൊണ്ടാണെന്നറിയില്ല, ദരിദ്രന്മാരുടെ മക്കളിൽ നിന്നാണ് ഉമ്മത്തിന് നേതൃത്വം നൽകുന്ന ആലിമ്യങ്ങൾ വന്ന് കണ്ടിട്ടുള്ളത്. നാളെ ഞാനൊരിക്കൽ ഇങ്ങനെ പറഞ്ഞു, ഗവൺമെന്റ് ജോലിക്കാരുടെ കൂട്ടത്തിൽ നിന്ന് ആലിമ്യങ്ങൾ വരൽ വളരെ അപൂർവമാണ്. ആരുമില്ല എന്നല്ല, വളരെ അപൂർവമാണ് ഗവൺമെന്റ് ജോലിക്കാരെ മക്കളിൽ നിന്ന് ആലിമീങ്ങൾ വരൽ. എൻ്റെ അഭിപ്രായത്തിൽ അതിൻ്റെ ഒരു കാരണം എന്താ വെച്ചാൽ, ഒരു കൊല്ലം എന്ന് പറഞ്ഞാൽ മുന്നൂറ്ററുപത്തഞ്ച് ദിവസമാണ്. അതിൽ നൂറ്റി അമ്പത് ദിവസമാണ് ആകെ പണിയുള്ളത്. ആ നൂറ്റി അമ്പത് ദിവസം പോകൂല. ഏതെങ്കിലും ഒരു ദിവസം പോയാൽ അന്നൊരു ഒപ്പിടണമെങ്കിൽ കായ് വേറെ കൊടുക്കണം. അതന്നെ കാരണം, തന്നെ കാരണം. ഇതെന്താ വേണ്ടത്? വരുമാനത്തിനനുസരിച്ച് ജോലി ചെയ്യണം. എല്ലാ ജോലിയും ഒരേ മാതിരിയല്ല. വലിയ ഉദ്ദ പിന്നെ വിദ്യാഭ്യാസമൊക്കെ വേണ്ട ജോലിയുണ്ട്, അതതിനനുസരിച്ച് ശമ്പളം ഉണ്ടാവും, ഓൽക്കതിനനുസരിച്ച് ജോലിയും കുറവുണ്ടാവും. എന്നാലുണ്ടല്ലോ, ഏൽപ്പിക്കപ്പെട്ട ജോലി മുഴുവനായും തീർന്ന് എക്സ്ട്രാ ഡ്യൂട്ടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ സന്തോഷത്തോടു കൂടി അത് ഏറ്റെടുക്കാനും ഒരാൾ തയ്യാറുണ്ടെങ്കിൽ അവൻ്റെ വരുമാനത്തിൽ ബർക്കത്തുണ്ടാവും. അല്ലെങ്കിൽ അതിൽ ദീനിൽ നിന്ന് നേതൃത്വം നൽകുന്ന ആളുകൾ വരൽ വളരെ കുറവായിരിക്കും. അതുകൊണ്ട് സഹോദരങ്ങളെ, ഉമ്മത്തിന് പറ്റിയിട്ടുള്ള ഏറ്റവും വലിയൊരു കുഴപ്പം വരുമാനം കേടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ്. എങ്ങനെയും പൈസ ഉണ്ടാക്കാം എന്നുള്ളിടത്ത് നമ്മൾ മാറിയിട്ട് നല്ലോണം അധ്വാനിച്ചും നല്ലോണം കച്ചവടം ചെയ്തും നല്ലോണം വിദ്യാഭ്യാസം നേടിയും നല്ലോണം ബുദ്ധി ഉപയോഗിച്ചും എല്ലാവരും നന്നായിട്ട് ഹലാലും തൊയ്യിബുമായ മാർഗത്തിലൂടെ പണമുണ്ടാക്കി അടുത്ത തലമുറയ്ക്ക് വേണ്ടി നീക്കി വെക്കണം. നമ്മൾ മരിച്ചു പോകുമ്പോൾ നമ്മളെ മക്കൾക്ക് കുറച്ച് മുതൽ കൊടുത്ത് പോകാൻ പറ്റിയ നല്ല തന്നെയാണ്, അതിലൊരു മോശമില്ല, അത് നല്ല കാര്യം തന്നെയാണ്. അതുകൊണ്ട് എല്ലാവരും എന്നുവെച്ചാൽ നല്ലോണം അധ്വാനിക്കണം, ഹലാലും തൊയ്യവുമായിരിക്കണം. എക്സ്ട്രാ ടൈം ഉണ്ടെങ്കിൽ എടുക്കണം, ആരോഗ്യം അനുവദിക്കുമെങ്കിൽ എടുക്കണം. എന്നിട്ട് നല്ലോണം പൈസ ഉണ്ടാക്കണം, നല്ലോണം അധ്വാനിക്കണം, നല്ല നീയത്തുണ്ടായിരിക്കണം. അതൊക്കെ വളരെ പ്രധാനമാണ്.